താങ്കൾ എന്ത് കഴിക്കാൻ വന്നതാണ്?
ഞങ്ങൾ infused chicken കഴിക്കാൻ വന്നതാണ്.
ആ.
അതെന്താണ് സംഭവം എന്നുള്ളത് നമ്മൾ പരിചയപ്പെടുത്തി തരാം.
ഹലോ, നമ്മൾ പുതിയ സാധനം ടേസ്റ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് വന്നേക്കാണ്. അപ്പം നമ്മൾ എവിടെയാണ് വന്നിരിക്കണതെന്ന് വെച്ച് കഴിഞ്ഞാൽ പറയണില്ല. നമ്മളിപ്പം സെലക്ട് ചെയ്ത സാധനം infused chicken ഐറ്റം ഇതാണ്.
ഇതാണ് ഐറ്റം.
അപ്പം ഇതൊന്ന് നമുക്ക് ട്രൈ ചെയ്ത് നോക്കാം. നമ്മളൊരു വീഡിയോയിൽ കണ്ടതാണ്. അപ്പം അതുകൊണ്ടാണ് ഇത് ട്രൈ ചെയ്ത് നോക്കാൻ വേണ്ടിയിട്ട് വന്നത്. അവിടെ നിന്ന് ഇവിടം വരെ വന്നേക്കാണ്.
അപ്പം നമ്മളിവിടെ വന്നേക്കുന്നത് infused chicken കഴിക്കാനാണ്. നമ്മളിപ്പോൾ ഓർഡർ ചെയ്തത് തന്തൂരി ഇൻഫ്യൂസ്ഡ് ചിക്കനാണ്. നമ്മൾ ഇതൊരു വീഡിയോയിൽ കണ്ടിട്ട് നമ്മൾ വന്നതാണ്. ഇന്നു അതൊക്കെ കേൾക്കുമോ?
പാട്ടിട്ടേക്കാണ് ഇവിടെ.
അതിൽ അവർ പാട്ടും കേൾക്കട്ടെ. കിറുക്കായി. ഈ രണ്ടിന്റെയും കാട്ട രണ്ടിന്റെയും ഓരോ കാരണം കാരണം ടി വി വരെ നിന്നുപോയി.
ആ,
പല്ലും തേക്കൂല, കുളിക്കൂല, എന്നിട്ട് വരും.
ഞാൻ നേരത്തെ ഇങ്ങനെ ആക്കി വിട്ടേ.
എന്ത് തന്നാലും ഇനി തിരിച്ചു കൊടുക്കണം.
ആ, അത് തന്നെ. എന്ത് പറഞ്ഞാലും അത് തിരിച്ചു തന്നാലേ അടങ്ങുള്ളൂ. ഇത്തിരി ചെറുക്ക്. ഞാനാണ് ഈ ഇടിമിന്നലിന്റെ രാജ രാജ്ഞി തോർ.
അപ്പൊ ഇതാണ് സംഗതി.
കത്തിച്ചൂട്. ഹലോ ഗൈസ്, ഞാൻ ഇവിടെ ഉണ്ട്.
നീ മാറിപ്പോ, അല്ല മുടിയിലെങ്ങാനാ കത്തി പിടിക്കുക. അപ്പൊ ഇനി നമുക്ക് ട്രൈ ചെയ്യാം.
കാലടിക്കുകയാണ് ഗൈസ്.
ചൂട് ഗൈസ്, ഇതിനതൊന്നും വിഷയമല്ല ഗൈസ്.
ചൂടാണ്, സൂക്ഷിച്ചും കണ്ടൊക്കെ തിന്നണം. വാവ്,
ആ ചൂട് ഗൈസ്. ചീസാണ് ചീസ്. നമുക്ക് കണ്ടോ, പീസുക്കും പിതുക്കും ചീസ് വരും.
കുതിക്കുമ്പോ ചീസ് ഇവിടെയും കുതിക്കുമ്പോ ചീസ് വരും. എന്താ ട്വിങ്.
അങ്ങനെ ഫിനിഷ് ആയിരിക്കുന്നു ഗൈസ്, ഫിനിഷ് ആയിരിക്കുന്നു.
കൊള്ളാം കേട്ടാ, ഒരു മടുപ്പില്ലാത്ത തിന്നു.
ദിശ അറിയാത്ത പോസ്റ്റ്മാൻ പശ അറിയാതെ പോലെ പോയി.
പക്ഷേ
അങ്ങനെയാണ് അവിടെ കഴിക്കുന്നത് കണ്ടോ, തീർന്നു.
കൊള്ളാം.
ഞാനും കഴിച്ചു.
ഒരിടത്തും പോയിട്ട് ഞാൻ ഇങ്ങനെ ഒരു ഒരു തുള്ളി പോലും ബാക്കി വെക്കാ വെക്കാതെ വന്നിട്ടില്ല. പക്ഷെ ഇത് തുള്ളി
അത് കറക്റ്റാ കറക്റ്റാ.
കറക്റ്റ് തന്നെയാ പറയുന്നത്. അത് ഒരു തുള്ളി പോലും ഞാൻ വെച്ചിട്ടില്ല. അതാണ് ഇതിന്റെ
എവിടെ പോയാലും എന്തെങ്കിലും ബാക്കി വെച്ചിട്ട് അവൾ പോകും. ഇതാദ്യമായിട്ടാണ് ഫുൾ ഫിനിഷ് ചെയ്ത് കഴിക്കുന്നത്.
തോണ്ടി തിന്നിട്ട് വെച്ചേക്കണം കണ്ടോ. തന്തൂരി ചോദിച്ചു വാങ്ങിച്ചു തന്നെയാണ് തന്തൂരി.
Nice nice nice. Tandoori ഉണ്ട്, പെരിപ്പെരി ഉണ്ട്, നോർമൽ ഉണ്ട്, തോന്നുന്നു ചീസ് അങ്ങനെന്തോ തന്തൂരി ചിക്കൻ. അങ്ങനെ കഴിച്ചിറങ്ങിയിരിക്കുകയാണ്.
അപ്പൊ നമ്മൾ പോവുകയാണ് ഗൈസ്, പോവുകയാണ്.
അങ്ങനെ നമ്മൾ പോകാൻ പോവുകയാണ്. അപ്പോൾ ആരെങ്കിലും ഇങ്ങോട്ട് പോവുകയാണെന്നുണ്ടെങ്കിൽ,
എങ്ങോട്ട് പോവുകയാണ്?
അല്ല ഈ വഴി പോവുകയാണെങ്കിൽ കയറുക, കഴിക്കുക, എൻജോയ് ചെയ്യുക, പൊളി സാധനം.
ഇവിടെ കയറ അടിപൊളി സാധനമാണ്, അടിപൊളി സാധനം. ബൈ, ടാറ്റാ.
അപ്പോൾ ഓക്കെ, ബൈ, ടാറ്റാ.